ശുചീകരണ തൊഴിലാളിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. രക്ഷാപ്രവർത്തനം ദുഷ്കരം. റെയിൽവേ സ്റ്റേഷന് സമീപത്തെ തോട് വൃത്തിയാക്കാനിറങ്ങിയ തൊഴിലാളിയെ കാണാതായി. Amayizhanchan Thodu വൃത്തിയാക്കാനിറങ്ങിയ നഗരസഭയുടെ താൽക്കാലിക ജീവനക്കാരനായ ജോയിയെയാണ് കാണാതായത്. തോട്ടിലെ ഒഴുക്കിൽപ്പെട്ടതായിരിക്കാമെന്നാണ് സംശയം. സംഭവസ്ഥലത്ത് ഫയർഫോഴ്സ് എത്തി ഇയാൾക്കുള്ള തിരച്ചിൽ നടത്തിവരുന്നുണ്ട്. റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് ജോയി തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയതെന്നാണ് വിവരം. പ്ലാസ്റ്റിക് അടക്കം ധാരാളം മാലിന്യം കൂടിക്കിടന്ന സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ മുതൽ തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വന്നിരുന്നത്. 4 തൊഴിലാളികളായിരുന്നു ശുചീകരണത്തിനായി തോട്ടിലെത്തിയിരുന്നത്. മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ രംഗത്തെത്തി മണിക്കൂറുകളായി തിരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റെയിൽവേ ലൈൻ ക്രോസ് ചെയ്തു പോകുന്ന ഭാഗത്ത് മാലിന്യങ്ങൾക്കടിയിലൂടെ ഊളിയിട്ട് തിരച്ചിൽ നടത്തുക എന്നത് ദുഷ്കരമാണ്. പാളത്തിനടിയിൽ തോടിന് വീതി കുറവാണെന്നതും വെല്ലുവിളിയാണ്. News desk, Keralakaumudi.